സ്വപ്ന സാക്ഷാത്കാരം സഹയാത്ര കെട്ടിടം തുറന്നു. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ കെട്ടിടം തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ഹോം കെയർ ആവശ്യത്തിന് സൗജന്യമായി സംഭാവനയായി ലഭിച്ച വാഹനത്തിന്റെ താക്കോൽ സിപിഐഎം ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദിൽ നിന്ന് block vice president P R Kunjunni, V V Balakrishnan എന്നിവർ ഏറ്റുവാങ്ങി. സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴിയെ കുറിച്ച് ഡോക്ടർ കെ ജയരാജ് ചാലിശ്ശേരി തയ്യാറാക്കിയ "ഞാൻ അങ്ങോട്ട് വരാം" എന്ന പുസ്തകം സൊലെസ് ഫൗണ്ടർ ഷീബ അമീറിന് നൽകി മന്ത്രി എം ബി രാജേഷ് പ്രകാശനം ചെയ്തു. നാസർ ടി ഹംസ, പെയിന്റിംഗ്, മാർബിൾ തൊഴിലാളികൾ എന്നിവരെ മന്ത്രി ആദരിച്ചു. പുസ്തക ചർച്ച, ജുഗുൽബന്ദി, തായമ്പക, പഞ്ചവാദ്യം, സൂഫി ഡാൻസ്, സംഗീത നിശ, സ്നേഹവിരുന്ന് എന്നിവ ഉണ്ടായി. വിശിഷ്ടാതിഥികളെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. 1.5 കോടി ചിലവിൽ 9,000 ചതുരശ്ര അടിയിലാണ് ആധുനിക രീതിയിലുള്ള കെട്ടിടം പണികഴിച്ചിട്ടുള്ളത്. സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ സന്തോഷ് ഗീവർ, മുഹമ്മദ് ഷാഫി ആലിക്കര, ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ, പഞ്ചായത്ത് അംഗം ഫാത്തിമത്ത് സിൽജ, അജയൻ ചാലിശ്ശേരി, ഹുസൈൻ പുളിയഞ്ഞാലിൽ, ടി എ രണദിവ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
ബഹുമാന്യരെ, രണദിവെ ഉൾപ്പെടെയുള്ള വളരെ പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സഹയാത്രയുടെ ഈ സ്വപ്ന സാക്ഷാത്കാരം പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഒരു കൂട്ടം മനുഷ്യർ തുനിഞ്ഞിറങ്ങിയാൽ അസാധ്യമായതൊന്നുമില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഞങ്ങൾ ആ കെട്ടിടം മുഴുവൻ പോയി കണ്ടു, നിങ്ങളും കണ്ടു കാണും. അതിനകത്തൊരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളെല്ലാം അനേകം കൈകൾ ഒരുമിച്ച് ചേർന്നപ്പോൾ സാധ്യമായതാണ്. നിങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചാൽ അതിന് വഴി കണ്ടെത്താൻ പ്രയാസമില്ല എന്നാണത് കാണിക്കുന്നത്. പൗലോ കൊയിലോയുടെ ഒരു വാചകമുണ്ട്, നിങ്ങൾ അതിതീവ്രമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചാൽ ലോകം മുഴുവൻ അത് സാധ്യമാക്കാൻ ഗൂഢാലോചന നടത്തും എന്നാണ്. അതിതീവ്രമായി നിങ്ങളൊരു കാര്യം നടക്കണമെന്നാഗ്രഹിച്ചാൽ അത് നടത്താൻ ലോകം മുഴുവൻ നിങ്ങൾക്കൊപ്പം ഗൂഢാലോചന നടത്തും എന്നാണ്. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ സഹയാത്രയ്ക്കൊപ്പം ഗൂഢാലോചന നടത്തിയപ്പോഴാണ് ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഡോക്ടർ സന്തോഷ് ഗീവറെ പോലുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒട്ടേറെ സഹായം അദ്ദേഹമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്പോൺസർ ചെയ്തത് അനേകം പേരുണ്ട്. ഷിബ അമീറിനെ പോലുള്ള ആളുകളെല്ലാം ഈ വേദിയിലുണ്ട്. ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. പല തുള്ളി പെരുവെള്ളം എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെയാണിത് സാധ്യമായിട്ടുള്ളത്. ഇത് ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു അത്ഭുതമാണ്. സഹയാത്ര ഈ അത്ഭുതം പലതവണയായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയും നിൽക്കുന്നില്ല എന്നാണ് രണദിവയും ബാലേട്ടൻ എന്നോട് പറഞ്ഞത്. ഇതിന്റെ മുകളിൽ ഇനിയും സ്ഥലമുണ്ട്.
അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഞാൻ പ്രതിപക്ഷത്താണെങ്കിൽ പോലും അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയങ്കരനായ മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർ ഇവിടെ കയറാനില്ല, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനില്ല. പക്ഷേ അദ്ദേഹം നമ്മുടെ പൊതുപ്രവർത്തകന്മാരുടെ, ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഫോട്ടോ കിട്ടുമോ എന്ന് നോക്കി നടക്കുന്ന കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇത് മാത്രമല്ല, പ്രിയപ്പെട്ട ശ്രീ വി വി ബാലകൃഷ്ണനും പ്രിയപ്പെട്ട രണിദേവിയൊക്കെ മറ്റൊട്ടനേകം നേതാക്കന്മാർ, പ്രവർത്തകർ, പ്രിയങ്കരനായ ശ്രീ പ്രേമരാജനും അതുപോലെ ഗോവിന്ദൻകുട്ടിയും അതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്. പ്രതീക്ഷ തുടങ്ങിയ കാലം തൊട്ട്, പ്രതീക്ഷ പാലിയേറ്റീവ് പ്രസ്ഥാനം തുടങ്ങി തൊട്ട് പിന്നിപ്പോൾ സഹയാത്രിയായി ഇതിന്റെയൊക്കെ പിറകിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ട് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമമാണ് അവരുടെ താല്പര്യം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏറെ പ്രിയപ്പെട്ട രണദീപ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതിലുപരി ഇതിനെ സഹായിക്കാൻ
ഈ താജ്മഹലെന്നോ ഒക്കെ പേരിട്ട് നമുക്ക് വിളിക്കാവുന്ന ഈ വളരെ ഭംഗിയുള്ള കെട്ടിടം നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചത്. അതിന് ഈ നാട്ടിലെ നല്ല മനുഷ്യർക്കും പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ, നമ്മൾ സഹയാത്ര ആരംഭിക്കുമ്പോൾ ആദ്യമായി നമുക്ക് 15ഓളം വീൽ ചെയർ തന്ന് ആദ്യ സപ്പോർട്ട് നടത്തിയത് നമ്മുടെ മുഹമ്മദ് ഷാഫി അവർകളാണ്. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മോടൊപ്പം നിന്ന എല്ലാവരുടെയും ആ കരുത്ത് നമ്മൾ കാണുകയാണ്, പ്രാക്ടിക്കലായി കാണുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.